വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ മകരസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ചന്ദ്രനും കുജനും കന്നിയിൽ കേതുവും ധനുരാശിയിൽ ആദിത്യനും ബുധനും കുംഭത്തിൽ ശുക്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Avittam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മ മേഖലയിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തിയാൽ അത്ഭുതപ്പെടുവാനുമില്ല. സർക്കാർ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് സ്വർണ്ണ ആഭരണങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. അതുപോലെ സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ വിഷമഘട്ടങ്ങൾ ഈശ്വര കടാക്ഷത്താൽ തരണം ചെയ്തു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകുന്നതുമാണ്. എന്നാൽ കള്ളന്മാരിൽ നിന്നും ഇവർക്ക് ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വീട് പൂട്ടി യാത്ര ചെയ്യേണ്ടുന്ന സന്ദർഭങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ വ്യാപാരികൾക്ക് വിൽപ്പനയിൽ കുറവ് സംഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. എന്നാൽ ഇവർക്ക് അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല. ചില ദൂരയാത്രകൾ ആവശ്യമായി വരുവാൻ ഇടയുണ്ട്. പുതിയ സ്ഥാനമാനങ്ങളും മേലധികാരികളുടെ പ്രീതിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 10, 20 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.